നമസ്കാരം. ആഗോള ayyappasangamamവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അല്പസമയം മുമ്പ് ഇറക്കിയ ഒരു സർക്കുലറാണിത്. ആ സർക്കുലർ പറയുന്നത്, ആഗോള ayyappasangamam രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പങ്കെടുക്കുന്നതിനായി എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തർക്ക് ആവശ്യമായ സേവനങ്ങൾക്കായി ബന്ധപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റോപ്പുകൾ എന്നിവിടങ്ങളിൽ U L C C S event management ടീമുമായി സഹകരിച്ച് ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കുന്നതിന് ചുവടെ വിവരിക്കും പ്രകാരം കോർഡിനേറ്റർമാരെ നിയമിച്ച് ഉത്തരവാകുന്നു എന്നാണ്. അതായത് Chengannur railway station, Kottayam railway station, Pathanamthitta K S R T C bus stand, Kumily K S R T C bus stand, Kottayam K S R T C C bus stand, Chengannur K S R T C bus stand എന്നിവിടങ്ങളിലെല്ലാം assistant എഞ്ചിനീയർമാർ, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാർ, അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ എന്നിവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘത്തെ ഈ പ്രതിനിധികളെ സ്വീകരിക്കുന്നതിനായി നിയോഗിക്കണം എന്നാണ് ഈ സർക്കുലറിലുള്ളത്. അതായത് ടി കോർഡിനേറ്റർമാർ അഞ്ച് സ്ഥിരം ജീവനക്കാരെ ഡ്യൂട്ടി പോയിന്റുകളിൽ പത്തൊൻപതാം തീയതി വൈകുന്നേരം അഞ്ച് മണി മുതൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കുന്നതിന് നിയോഗിക്കേണ്ടതാണ് എന്നാണ് ഈ സർക്കുലർ പറയുന്നത്. ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കുന്നതിനായി കോർഡിനേറ്റർമാർ U L C C S event management team അംഗവുമായി ബന്ധപ്പെടണം എന്നും ഈ സർക്കുലറിൽ പറയുന്നുണ്ട്. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഊരാളുങ്കൽ ക്രെഡിറ്റ് സൊസൈറ്റി, അതാണ് U L C C S എന്ന് പറയുന്ന അവരുടെ ഇവന്റ് മാനേജ്മെന്റ് എന്നാണ് ഊരാളുങ്കൽ ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങിയത് എന്നറിയില്ല. പക്ഷേ എന്തായാലും അത് അങ്ങനെ എന്തും സർക്കാർ കൊടുക്കുന്ന എന്ത് കൊട്ടേഷനും എടുക്കുന്ന ഒരു കമ്പനി ടെൻഡർ ഇല്ലാതെ സർക്കാരിൻ്റെ ഏത് പണിയും അല്ലെങ്കിൽ ഏത് ജോലിയും ഇങ്ങനെ ടെൻഡർ ഇല്ലാതെ നാട്ടിൽ മറ്റ് കമ്പനികളൊന്നും ഇല്ലാത്തതുപോലെ ഈ ഊരാളുങ്കൽ ക്രെഡിറ്റ് സൊസൈറ്റിക്ക് കൊടുക്കുന്ന രീതി, ഇതെല്ലാം സത്യത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ ഉണ്ടാക്കി വെച്ച ഏതോ കരിനിയമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഊരാളുങ്കൽ ക്രെഡിറ്റ് സൊസൈറ്റിക്ക് എല്ലാവിധ കച്ചവട തന്ത്രങ്ങളും മറികടന്നുകൊണ്ട്, എല്ലാവിധ കച്ചവടത്തിലെ എല്ലാ മാന്യതകളും മറികടന്നുകൊണ്ട്, ഈ നാട്ടിലെ മറ്റ് കമ്പനികളെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു ഫെയർ അല്ലാത്തതായ രീതിയിൽ ടെൻഡർ ഇല്ലാതെ ഈ ജോലികൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിന് പിന്നിൽ തീർച്ചയായും രാഷ്ട്രീയ സാമ്പത്തിക താല്പര്യങ്ങളുണ്ട് എന്ന് വ്യക്തമാണ്. ഏഴ് കോടി രൂപയുടെ ബഡ്ജറ്റുള്ള ഒരു പദ്ധതിയാണ് ഈ ആഗോള ayyappasangamam. ഇതിൽ എത്ര പേരുടെ കീശ നിറയും പണ കോടികൾ കൊണ്ട് അല്ലെങ്കിൽ ലക്ഷങ്ങൾ കൊണ്ട് എന്നത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. തീർച്ചയായും ഈ കോടികൾ നിറയ്ക്കുന്നതിലെ ഒരു സജീവ സാന്നിധ്യം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ തുകകൾ വഴിമാറ്റി കൃത്യമായ കീശകളിൽ എത്തിക്കേണ്ട ജോലി കൂടി ഊരാളുങ്കൽ സൊസൈറ്റിക്കുണ്ടോ എന്ന സംശയവും ഇപ്പോൾ ഉയരുകയാണ്. ഇത് ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള പ്രതിനിധികളെ സ്വീകരിക്കുന്നതിന് ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡിലും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകളിലും മറ്റു ചിലയിടങ്ങളിലെ റെയിൽവേ സ്റ്റേഷനുകളിലുമെല്ലാം ഇത്തരത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ ഒരുക്കുന്നത് അല്ലെങ്കിൽ ഹെൽപ്പ് ഡെസ്കുകൾ അടക്കം ഒരുക്കി വലിയ വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കുന്നത് കാണുമ്പോൾ ഭക്തന്മാരെ എത്രത്തോളമാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ ദേവസ്വം ബോർഡ് അവഗണിച്ചിരുന്നത് എന്ന് കൂടി വ്യക്തമാക്കുകയാണ്. കാരണം വിവിധ ദേശങ്ങളിൽ നിന്നും വിവിധ ഭാഷകൾ സംസാരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർ ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റോപ്പുകളിലുമെല്ലാം വന്നിറങ്ങി തീർത്ഥാടന കാലത്ത് ഒരു വിവരവും കിട്ടാതെ ഏത് ബസ്സിൽ പോകണം, അടുത്ത് എങ്ങോട്ട് പോകണം, എങ്ങനെയാണ് പോകേണ്ടത് എന്നൊക്കെയുള്ള വിവരങ്ങൾ തേടി അലയുന്നത് നമ്മൾ പല സീസണുകളിലും കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും തുടങ്ങാത്ത ഒരു ഹെൽപ്പ് ഡെസ്കും അപ്പോഴൊന്നും തുടങ്ങാത്ത ക്രമീകരണങ്ങളുമാണ് ഈ ഇപ്പോൾ ഈ അയ്യപ്പ സംഗമത്തോടനുബന്ധിച്ച് ദേവസ്വം ബോർഡ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് മുൻപ് ദേവസ്വം ബോർഡ് പറഞ്ഞിരുന്നത് മൂവായിരത്തിലധികം പ്രതിനിധികളെ ഓൺലൈൻ രജിസ്ട്രേഷനിലൂടെ തിരഞ്ഞെടുക്കുമെന്നാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ അനുവദിക്കുമ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ രജിസ്റ്റർ ചെയ്ത് പ്രതിനിധികളാകാൻ ശ്രമിക്കും. അതിലാദ്യം വരുന്ന മൂവായിരം പേർക്ക് പ്രതിനിധികളായി പങ്കെടുക്കാനുള്ള അവസരം നൽകുമെന്നൊക്കെയാണ്. തീർച്ചയായും ദേവസ്വം ബോർഡ് ഒരു ഒരു നല്ല അർത്ഥത്തിൽ ayyappasangamam സംഘടിപ്പിച്ച് ഒരു നോട്ടിഫിക്കേഷൻ കൊടുത്താൽ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ മൂവായിരം സ്ലോട്ടുകളും ഫില്ലാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴെന്തുകൊണ്ടാണ് പ്രതിനിധികൾക്ക് ദാരിദ്ര്യമുണ്ടോ എന്ന് തോന്നുന്ന രീതിയിലാണ് ദേവസ്വം ബോർഡിൻ്റെ പെരുമാറ്റം. കഴിഞ്ഞ ദിവസം മലബാർ ദേവസ്വം ബോർഡിന് അയച്ച കത്തും അതുപോലെ തന്നെ മലബാർ ദേവസ്വം ബോർഡ് ആ കത്തിന്മേലെടുത്ത തീരുമാനവും പുറത്തു വന്നിരുന്നതാണ്. അതായത് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ജീവനക്കാർ, അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് മെമ്പർമാർ, പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ക്ഷേത്ര ജീവനക്കാർ, എക്സിക്യൂട്ടീവ് ഓഫീസർമാർ എന്നിങ്ങനെ പരമാവധി ആളുകളെ പ്രതിനിധികളെയായി അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിക്കണം എന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മലബാർ ദേവസ്വം ബോർഡിന് കത്തയച്ചിരിക്കുന്നത്. അതനുസരിച്ച് ഈ ഇനത്തിൽ പരമാവധി ആളുകളെ, ജീവനക്കാരെയും ക്ഷേത്രം ജീവനക്കാരെയും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ഓഫീസർമാരെയും ദേവസ്വം ബോർഡിൻ്റെ ജീവനക്കാരെയും എല്ലാം ആഗോള അയ്യപ്പ സംഗമത്തിന് പ്രതിനിധിയായി അയക്കാൻ മലബാർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചുകൊണ്ടുള്ള കുറിപ്പ് നമ്മൾ കണ്ടതാണ്. ഇതുപോലെ തന്നെ മറ്റ് കൊച്ചി അതോ അതോടൊപ്പം തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡ്, ഇങ്ങനെയുള്ള ദേവസ്വം ബോർഡുകൾക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കത്തയച്ചിട്ടുള്ളതും അവിടെ നിന്നുമെല്ലാം പ്രതിനിധികൾ എത്താൻ പോകുന്നതുമാണ്. സത്യത്തിൽ ഈ മൂവായിരം പേരെ ഓൺലൈനായി തിരഞ്ഞെടുത്തു എന്ന് പറയുന്ന ദേവസ്വം ബോർഡിന് എന്തുകൊണ്ടാണ് മറ്റു ദേവസ്വം ബോർഡുകളിൽ നിന്നും അതുപോലെ തന്നെ മറ്റു പല ഇടങ്ങളിൽ നിന്നുമൊക്കെ പ്രതിനിധികളെ അയക്കൂ? ഈ പ്രതിനിധികൾക്കുള്ള യാത്രാ ചെലവ്, താമസ ചെലവ്, അതോടൊപ്പം തന്നെ ഭക്ഷണം, ഇതെല്ലാം അതാത് ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാര ഫണ്ടിൽ നിന്നും എടുക്കുവാനടക്കമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡുകൾ, വിവിധ ദേവസ്വം ബോർഡുകൾ സർക്കുലറിലൂടെ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ദേവസ്വം ബോർഡുകളുടെ ഇതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പാർട്ടി സെക്രട്ടറിക്കും ഏരിയ സെക്രട്ടറിക്കും ഒക്കെ കത്തയച്ചിട്ടുണ്ടോ എന്നറിയില്ല. മുന്തിയ ഇനം അയ്യപ്പ ഭക്തന്മാരായ സഖാക്കളെ പ്രതിനിധികളായി അയപ്പി അയച്ച് സഹകരിക്കണം എന്ന് ദേവസ്വം ബോർഡ് രഹസ്യമായി കത്തെഴുതിയിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഒരു സംശയം ഇവിടെ ഉടലെടുക്കുന്നത്, വിദേശത്ത് നിന്നടക്കം ധാരാളം പ്രതിനിധികൾ, ആയിരക്കണക്കിന് പ്രതിനിധികൾ എത്തും, ഓൺലൈൻ രജിസ്ട്രേഷനിലൂടെ എത്തും എന്നറിയിച്ച ദേവസ്വം ബോർഡ് എന്തിനാണ് വിവിധ വാതിലുകളിൽ പ്രതിനിധികളെ അയക്കാനായി ഇങ്ങനെ മുട്ടുന്നത്, ഇങ്ങനെ അപേക്ഷിക്കുന്നത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രമല്ല, വിശിഷ്ടാതിഥികളായി ദേവസ്വം ബോർഡ് സ്വീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ക്ഷണിച്ചിട്ടുള്ള ആളുകളിൽ ഭൂരിഭാഗം പേരും ayyappasangamamത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് എന്ന സൂചനയും ഇപ്പോൾ ലഭിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ അടക്കം ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അയ്യപ്പ സംഗമത്തിലേക്കായി ക്ഷണിച്ചിരുന്നത് നമ്മൾ കണ്ടതാണ്. ദേവസ്വം ബോർഡ് ഈ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ ക്ഷണിച്ചിരുന്നു. സുരേഷ് ഗോപി നേരത്തെ തന്നെ ഈ അയ്യപ്പ സംഗമത്തിന് പിന്നിലെ ഉദ്ദേശശുദ്ധി, ദുരൂഹത ഇതെല്ലാം കണ്ടുകൊണ്ട് ഇതിൽ പങ്കെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. വിശ്വാസിയല്ലാത്ത നിരീശ്വരവാദിയായ ഹിന്ദു വിരുദ്ധനായ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾക്കെതിരെ വിവിധ തരത്തിൽ നടപടികൾ സ്വീകരിച്ചിട്ടുള്ള സനാതനധർമ്മത്തെ ഇല്ലാതാക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ എന്തിനാണ് അയ്യപ്പ സംഗമത്തിലേക്ക് കൊണ്ടുവരുന്നത്? അങ്ങനെ കൊണ്ടുവന്നാൽ ബി ജെ പി അയാളെ തടയും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് സ്റ്റാലിൻ പിന്മാറി എന്ന് നമ്മൾ അറിയുകയാണ്. പകരം സ്റ്റാലിൻ്റെ മന്ത്രിമാർ പങ്കെടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഒക്കെ ദേവസ്വം ബോർഡ് ക്ഷണിച്ചിരുന്നു. ഇവരാരും പങ്കെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാരാണ് എന്നോർക്കണം. എന്നിട്ട് പോലും ആരും പങ്കെടുക്കുന്നില്ല. അതോടൊപ്പം തന്നെ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ എത്തും എന്നും അറിയിച്ചിരുന്നു. പക്ഷേ അദ്ദേഹവും പിന്മാറി എന്ന സൂചനയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ദേവസ്വം ബോർഡ് അണിയിച്ചൊരുക്കുന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനായി പ്രതിനിധികൾ, ഒരു വലിയ വിഭാഗം പ്രതിനിധികൾ വിട്ടുനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കസേര ഫില്ലാക്കാനായി, കസേര കാലിയാകാതിരിക്കാനായി വിവിധ ദേവസ്വം ബോർഡുകളിൽ നിന്നും പ്രതിനിധികളെ ചെന്ന് ഇരക്കേണ്ട അവസ്ഥയിലേക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വരാമെന്നേറ്റ അല്ലെങ്കിൽ ക്ഷണിച്ച വിശിഷ്ടാതിഥികൾ ആരും തന്നെ ഇതിൽ പങ്കെടുക്കാത്ത ഒരു സാഹചര്യവുമുണ്ട്. ചുരുക്കത്തിൽ ആഗോള ayyappasangamam മൊത്തത്തിൽ ഒരു ബഹിഷ്കരണത്തെ നേരിടുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.